നമസ്കാരം, Mahatma News സ്വാഗതം. സണ്ണി ജോസഫ് വെറും ഡമ്മി പ്രസിഡന്റ്. കളികൾ നടത്താൻ സതീശനും ഷാഫി പറമ്പിലും. ആര്യാടൻ ഷൗക്കത്തിന് അടി പതറുമോ? രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നാലാമത്തെ അസംബ്ലി മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും എൽ ഡി എഫും മാത്രമായുള്ള മത്സരമാകും ഉണ്ടാവുക. മൂന്നാമത് ഒരു കക്ഷി മത്സര രംഗത്ത് വരേണ്ടത് ബി ജെ പി ആണ്. എന്നാൽ കാര്യമായ വോട്ട് ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ നിലമ്പൂരിൽ മത്സരത്തിന് ഇറങ്ങേണ്ട എന്ന ആലോചനയിലാണ് ബി ജെ പി. ഇതിനിടയിലാണ് പതിവ് പോലെ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനുള്ളിൽ കോൺഗ്രസ് പാർട്ടി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ത് ന്യായങ്ങൾ നിരത്തിയാലും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ചുകൊണ്ട് രണ്ട് നേതാക്കൾ മത്സരിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. ഏറെ നാളെ മത്സര രംഗത്ത് നിന്ന് അവഗണന മാത്രം കിട്ടിയ ഡി സി സി പ്രസിഡന്റ് കൂടിയായ വി എസ് ജോയ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാൻ വലിയ തോതിൽ ആഗ്രഹിച്ച ആളാണ്. ജോയിയുടെ കാര്യത്തിൽ നിലമ്പൂരിലെ ഒരു രാഷ്ട്രീയ ശക്തിയായ പി വി അൻവറും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നതാണ്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ അൻവർ ചില ന്യായങ്ങൾ നിരത്തുകയും ചെയ്തിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ക്രിസ്ത്യാനികളാണ്. ഇതിൽ എൺപത് ശതമാനവും മലയോര മേഖലയിൽ കഴിയുന്ന കുടിയേറ്റ കർഷകരാണ്. ഈ കർഷക ജനത ചരിത്രത്തിൽ ഒരിക്കലും അനുഭവിക്കാത്ത ദുരിതങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടുമൃഗങ്ങളുടെ അക്രമം മൂലം ഇവരുടെ ജീവിതം വലിയ കഷ്ടതയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ദുരിതം അനുഭവിക്കുന്ന മതവിഭാഗത്തിൽ നിന്നും ഒരാൾ സ്ഥാനാർത്ഥിയായാൽ ക്രിസ്ത്യാനികളുടെ വോട്ടുകൾ പൂർണ്ണമായും ലഭിക്കും എന്ന പരിഗണനയിലാണ് നിലമ്പൂരിൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, തുടക്കം മുതൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അൻവർ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് പാർട്ടി സീറ്റ് നൽകിയില്ല എങ്കിൽ സി പി എമ്മിൽ ചേർന്ന് സ്വതന്ത്രനായി മത്സരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സി പി എം നേതാക്കളുമായി ചർച്ച നടത്തിയ നേതാവാണ് എന്നുകൂടി അൻവർ പരസ്യമായി പറഞ്ഞിരുന്നു. എന്നാൽ ഒടുവിൽ അൻവറിന്റെ എതിർപ്പുകളെ അവഗണിച്ച് വി എസ് ജോയിയെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് മാത്രം ഹൈക്കമാൻഡ് മുമ്പിൽ സമർപ്പിച്ചു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്തത്. ഇതോടുകൂടി ഒറ്റക്കെട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിലമ്പൂരിൽ കോൺഗ്രസിനകത്ത് യു ഡി എഫിലും ചില പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിൽ വലിയ കളികൾ നടത്തിയത് ഷാഫി പറമ്പിലും വി ഡി സതീശനും ചേർന്നുകൊണ്ടാണ്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായതിൽ മുൻ K P C C president സുധാകരനും മുതിർന്ന പല നേതാക്കൾക്കും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൽ മുമ്പും മത്സരിച്ചിട്ടുള്ള ആളാണ് ഷൗക്കത്ത്. തോറ്റ ആളിനെ വീണ്ടും തോൽക്കാൻ വേണ്ടി എന്തിന് മത്സരത്തിന് ഇറക്കി എന്ന ചോദ്യമാണ് ഈ നേതാക്കൾ ഉയർത്തുന്നത്. മാത്രവുമല്ല, നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ നിർണയ ചർച്ചകളിൽ ഒരു അവസരത്തിലും മുൻ കെ പി സി സി പ്രസിഡന്റുമാരടക്കമുള്ള മുതിർന്ന നേതാക്കളുമായി ഒരു കൂടി ആലോചനയും നടത്തിയില്ല എന്ന പരാതിയുമുണ്ട്. പുതിയ കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റ സണ്ണി ജോസഫ് പ്രതിപക്ഷ നേതാവ് സതീഷിന് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളതെന്നും ഒരു ഡമ്മി പ്രസിഡന്റ് മാത്രമായി സണ്ണി ജോസഫ് മാറിയിരിക്കുന്നു എന്നുള്ള ആക്ഷേപവുമുണ്ട്. സണ്ണി ജോസഫ് പുതിയ പ്രസിഡന്റായി വന്നപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞത് കേരളത്തിലെ മലയോര കർഷകരുടെ പ്രതിനിധി എന്ന നിലയിൽ പാർട്ടിയുടെ തലപ്പത്ത് പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം ഒരു മഹാഭാഗ്യമാണ് എന്നായിരുന്നു. അതേ സണ്ണി ജോസഫ് മലയോര മേഖലയായ നിലമ്പൂർ മണ്ഡലത്തിൽ കുടിയേറ്റ കർഷകരുടെ പ്രതിനിധിയായ വി എസ് ജോയെ മനഃപൂർവ്വം സ്ഥാനാർത്ഥിത്വം നൽകാതെ അവഗണിച്ചതിൽ ഒരക്ഷരവും മിണ്ടിയില്ല എന്ന പരാതി ഉയരുന്നുണ്ട്. പുതിയ പ്രസിഡന്റായ സണ്ണി ജോസഫിൽ നിന്നും ക്രിസ്ത്യാനികൾ വലിയ പ്രതീക്ഷകൾ വെച്ചിരുന്നു എങ്കിലും തുടക്കത്തിൽ തന്നെ അതെല്ലാം പാളുന്ന അനുഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് തലശ്ശേരി മാനന്തവാടി ബിഷപ്പ്മാർ അഭിപ്രായപ്പെട്ടതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് പരസ്യമാവുകയും തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടന്നു വരികയും ചെയ്താൽ നിലമ്പൂർ മണ്ഡലത്തിലെ കുടിയേറ്റ കർഷകരായ ക്രിസ്ത്യാനികളുടെ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കാത്ത സ്ഥിതി വരുമോ എന്ന ആശങ്കയും ഉയർന്നു കഴിഞ്ഞു. വലിയ വായിൽ വർത്തമാനം പറയുമെങ്കിലും പി വി അൻവർ എന്ന നിലമ്പൂരിലെ മുൻ എം എൽ എയും അവിടെ വലിയ ശക്തിയുള്ള നേതാവ് എന്നൊക്കെ പറഞ്ഞിരുന്ന അൻവറിന്റെ ഭാവി എന്താണെന്നതും ഈ തെരഞ്ഞെടുപ്പിലൂടെ വിലയിരുത്തപ്പെടും. പിണറായിയെയും സി പി എമ്മിനെയും നിരന്തരമായി അധിക്ഷേപിച്ചുകൊണ്ട് സി പി എം ബന്ധം ഉപേക്ഷിച്ച അൻവർ കോൺഗ്രസിന്റെ കൂടാരത്തിൽ അഭയം തേടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുകയാണ്. എന്നാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി അൻവർ നിരാശയിലും കടുത്ത പ്രതിഷേധത്തിലുമാണ്. ഇനിയിപ്പോൾ എവിടെയാണ് അൻവർ ചുവട് ഉറപ്പിക്കുക എന്നതൊരു ചോദ്യം തന്നെയാണ്. ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇടത് വലത് മുന്നണികളുടെ ബന്ധം ഉപേക്ഷിച്ച് നിലമ്പൂർ മണ്ഡലത്തിൽ സ്വതന്ത്ര വേഷത്തിൽ അൻവർ മത്സരിക്കാൻ തയ്യാറായാൽ അത് രണ്ട് മുന്നണിക്കും ക്ഷീണമുണ്ടാക്കും. മാത്രവുമല്ല, ഇപ്പോഴത്തെ സ്ഥിതിയിൽ അൻവർ മത്സരിക്കാൻ കടന്നു വന്നാൽ മുഖ്യ ശത്രുവായി കാണുക ആര്യാടൻ ഷൗക്കത്തിനെ ആയിരിക്കും. അങ്ങനെ വന്നാൽ ഷൗക്കത്തിന്റെ വിജയ സാധ്യതയാണ് അത് ബാധിക്കുക. ആര്യാടൻ ഷൗക്കത്തിന്റെ കോൺഗ്രസിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച അവസരത്തിൽ പ്രതിപക്ഷ നേതാവ് സതീഷിനും കെ പി സി സി പ്രസിഡന്റും മറ്റു നേതാക്കളും ഇപ്പോൾ തന്നെ നിലമ്പൂരിൽ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. എന്നാൽ വസ്തുതകൾ പരിശോധിച്ചാൽ കോൺഗ്രസ് നേടിയ വിജയങ്ങളിൽ വലിയ അത്ഭുതമൊന്നുമില്ല എന്നത് വ്യക്തമാകും. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് നാല് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും കോൺഗ്രസ് വലിയ വിജയം നേടിയ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാർ വിജയിച്ച സ്ഥിതിയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത് എന്ന കാര്യം ശ്രദ്ധേയമാണ്. എന്ന് പറഞ്ഞാൽ വലിയ വിജയം നേടിയ കോൺഗ്രസ് മണ്ഡലങ്ങളിൽ തന്നെയാണ് വിജയം ആവർത്തിക്കപ്പെട്ട ഇടതുമുന്നണിയുടെ ഒരു സീറ്റ് കൈയടക്കുവാൻ ഒരിടത്തും കോൺഗ്രസിന് കഴിഞ്ഞതുമില്ല. നിലവിൽ സ്വന്തം സീറ്റിൽ വീണ്ടും വിജയിച്ച അനുഭവം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇടതുമുന്നണിയിലും അനുഭവം. ചേലക്കര മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്വന്തം സീറ്റ് നിലനിർത്തുക മാത്രമാണ് ചെയ്തത്. ഈ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും സംഭവിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ സർക്കാർ വിരുദ്ധ വികാരം ജനങ്ങളിൽ ഉണ്ട് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നതിൽ വലിയ കഴമ്പൊന്നും ഇല്ല. ജനങ്ങളിൽ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ ചേലക്കരയിൽ ഇടത് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വിജയിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, സർക്കാർ വിരുദ്ധ തരംഗം നിലനിൽക്കുമ്പോൾ പോലും ഇടതുമുന്നണിയുടെ ഒരു സീറ്റ് കവർന്നെടുക്കാൻ കോൺഗ്രസിനോ യു ഡി എഫിനോ കഴിയുന്നില്ല.
നിലമ്പൂരിൽ എന്തായാലും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി വന്ന ശേഷം പി വി അൻവർ എന്ന നേതാവെടുക്കുന്ന നിലപാടുകൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ ചെറിയ തോതിലെങ്കിലും ബാധിക്കും എന്നത് വസ്തുത തന്നെയാണ്. നിലമ്പൂരിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അവിടുത്തെ ഡി സി സി പ്രസിഡന്റും ആയിരുന്ന വി വി പ്രകാശിന്റെ കുടുംബം പോലും പ്രകാശിനെ മാനസികമായി പീഡിപ്പിച്ച ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുന്നതിൽ വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രതികൂല ഘടകങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും കോൺഗ്രസ് സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച അവസരത്തിൽ പോലും അവിടെ ആരാണ് സ്ഥാനാർത്ഥിയാവുക എന്ന കാര്യത്തിൽ ഒരു ധാരണയിലും എത്തുവാൻ കഴിയാതെ സി പി എമ്മും ഇടതുമുന്നണിയും തലപുകയ്ക്കുന്നത് മറ്റൊരു സവിശേഷതയെ നമുക്ക് മുന്നിലുണ്ട്. നന്ദി, നമസ്കാരം.